തമിഴ്നാട്ടിലെ മദ്യ ബോർഡുമായി ബന്ധപ്പെട്ട അഴിമതി കേസുമായി EDയുടെ പ്രത്യേകമായ താല്പര്യമാണ് സുപ്രീം കോടതിയെ വല്ലാതെ ഞെട്ടിച്ചത്. 1000 കോടിയുടെ അഴിമതി അന്വേഷിക്കാനായി ED കൃത്യമായി ശ്രമിച്ചപ്പോൾ അവിടെ സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സർക്കാർ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. എന്നാൽ EDക്ക് പ്രത്യേകമായ താല്പര്യങ്ങളുണ്ട്. അവിടെ തമിഴ്നാട് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതാണ് EDയുടെ പ്രധാന ലക്ഷ്യം. ഈ വിഷയത്തിൽ സുപ്രീം കോടതി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ആവശ്യപ്പെട്ടത് EDയുടെ നിലപാടുകൾ, അതും വ്യക്തമായ തെളിവുകൾ കണ്ടെത്താതെയുള്ള നിരവധിയായ നിലപാടുകൾ, അത് പുറപ്പെടുവിച്ചുകൊണ്ട് ഓരോ പ്രതികളെയും അതല്ലെങ്കിൽ പ്രതിപട്ടികയിലുള്ളവരെ കസ്റ്റഡിയിൽ എടുക്കണം, ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറലിന് വ്യക്തമായ രേഖകൾ കയ്യിലുണ്ടോ? പ്രതിപക്ഷത്ത് നിലവിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിനെതിരെ നാഷണൽ ഹെറാൾഡ് കേസുമായി ED മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദപ്രകാരമാണോ? ഇത്തരം ചോദ്യങ്ങളാണ് ചീഫ് ജസ്റ്റിസ് കൃത്യമായി ആരായുന്നത്. ഒരുപക്ഷെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നിർഭയനായ ചീഫ് ജസ്റ്റിസ്, ഭയം ലവലേശമില്ലാത്ത ചീഫ് ജസ്റ്റിസ് എന്ന ഖ്യാതി ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ നേടിയെടുത്ത വ്യക്തിയാണ് സഞ്ജീവ് ഖന്ന. അദ്ദേഹത്തിന് പിൻഗാമിയായി വന്ന BR ഗവായും അത് കൃത്യമായി തന്നെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുകയാണ്. സോളിസിറ്റർ ജനറലിനെതിരെ ശക്തമായി നീങ്ങുകയാണ് സുപ്രീം കോടതി. ഒരുപക്ഷെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ കേന്ദ്ര മന്ത്രിസഭയുടെ കളിപ്പാവയായി മാറുന്നതിന്റെ ഏറ്റവും വലിയ ഗതികേടിനെ കുറിച്ചാണ് സുപ്രീം കോടതി പറയുന്നത്. ലക്ഷ്യബോധമില്ലാതെ, ദിശാമാർഗം ഏതാണെന്ന് പോലും അറിയാതെ ED എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അവരുടെ മുന്നിൽ പ്രധാനമായി ഇരിക്കുന്ന ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് അന്വേഷിക്കാൻ താല്പര്യം ഇത്തരത്തിലുള്ള ചെറിയ കേസുകളാണ്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന, ശുപാർശ ചെയ്യുന്ന കേസുകളാണ് അവർക്ക് താല്പര്യം. അത് 100-ഓ 200-ഓ കോടിയുടെ കേസുകൾ അവർ അന്വേഷിക്കും. പതിനായിരക്കണക്കിന് രൂപയുടെ കേസുകൾ രാജ്യം വിട്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നവരെയും ഈ രാജ്യത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നവരെയും EDക്ക് അറിഞ്ഞേകൂടാ. ഇതെന്തൊരു നാടാണിത്? ഇതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൃത്യമായി സോളിസിറ്റർ ജനറലിനോട് വ്യക്തമാക്കുന്നത്.